നമ്മുടെ രാജ്യത്തിൻ്റെ നാൽപ്പത് ധീര ജവാന്മാരെ നമ്മുടെ രാജ്യം തന്നെ കുരുതി കൊടുത്ത ദിനം. അവന്തിപോറയിലെ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് സയ്യിദ് സ്ഥലം മാറ്റപ്പെടുന്നു. ഈ അൻപത്തിയാറ് ദിനങ്ങളെയാണോ അനുയായികൾ അൻപത്തിയാറ് ഇഞ്ച് എന്ന് അഭിമാനം കൊള്ളുന്നത്? നമസ്കാരം. ഇന്ന് ഫെബ്രുവരി പതിനാല്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം വാലന്റൈൻസ് ഡേ അല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ നാൽപ്പത് ധീര ജവാന്മാരെ നമ്മുടെ രാജ്യം തന്നെ കുരുതി കൊടുത്ത ദിനം എന്ന് വേണം പറയാൻ. ജമ്മുവിൽ നിന്നും ശ്രീനഗർ ഹൈവേയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി പോയ ഇന്ത്യൻ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ കാർ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത് ഇന്ത്യൻ ജവാന്മാരാണ്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെ സി ആർ പി എഫിലെ നാൽപ്പത് ജവാന്മാർ. കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ ലെതർപോറിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. കുറ്റവാളിയായ ആദിൽ അഹമ്മദ് ദാറും കൊല്ലപ്പെട്ടു. അൻപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം പതിനൊന്ന് ഏപ്രിൽ മുതൽ പത്തൊൻപത് മെയ് വരെ ഏഴ് ഘട്ടങ്ങളിലായി പതിനേഴാം ലോക്സഭയിലേക്കുള്ള ഇന്ത്യൻ ഇലക്ഷനായിരുന്നു. ഈ അൻപത്തിയാറ് ദിനങ്ങളെയാണോ അനുയായികൾ അൻപത്തിയാറ് ഇഞ്ച് എന്ന് അഭിമാനം കൊള്ളുന്നത് എന്നറിയില്ല. ഈ ആക്രമണത്തിന് മുൻപ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയിൽ നിന്നും ഐ ബിയിൽ നിന്നും ജമ്മു കാശ്മീർ പോലീസിൽ നിന്നും കുറഞ്ഞത് പതിനൊന്ന് രഹസ്യാന്വേഷണ വിവരങ്ങൾ ഗവൺമെൻറ്റിന് ലഭിച്ചിരുന്നു. ഇത് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരനല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഒരു ജനതാദളുകാരനല്ല, ഒരു ആം ആദ്മിക്കാരനല്ല. എം എൽ എയും എം പിയും കേന്ദ്രമന്ത്രിയും ആയിരുന്ന ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന സത്യപാൽ മാലിക്. സംഭവം നടക്കുമ്പോൾ സത്യപാൽ മാലിക്കായിരുന്നു ജമ്മു കാശ്മീർ ഗവർണർ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ജവാന്മാരുമായി എഴുപത്തിയെട്ട് വാഹനങ്ങളുള്ള കോൺവോയുമായി ദേശീയപാതയിൽ പോകുന്നത് ആത്മഹത്യാപരമാണെന്നും അവരെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്തിക്കാൻ അഞ്ച് വിമാനങ്ങൾ വിട്ടുകൊടുക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരുന്നു. നാലു മാസം ഫയൽ വെച്ചതിന് ശേഷം ആഭ്യന്തര മന്ത്രാലയം അത് തിരസ്കരിച്ചു. അതിൻ്റെ ചിലവ് ആവണം ഒരു കാരണം. ഇരുന്നൂറ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന നമ്മുടെ രാജ്യത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ജവാന്മാരെ ജമ്മുവിൽ നിന്നും ശ്രീനഗറിലെത്തിക്കാൻ ആവശ്യമായ അഞ്ച് വിമാനങ്ങൾ വിട്ടുകൊടുക്കാനുള്ള പണമില്ലത്രേ. ജമ്മുവിൽ നിന്നും പുലർച്ചെ മൂന്നരയ്ക്ക് പുറപ്പെട്ട് വൈകിട്ട് അഞ്ചോടെ ശ്രീനഗറിലെത്തുക എന്നതായിരുന്നു പദ്ധതി. കടുത്ത ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നിട്ടും ഇടവഴികളൊന്നും തന്നെ സാനിറ്റൈസ് ചെയ്തിരുന്നില്ല. സാനിറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന ചെറിയ റോഡുകൾ അടയ്ക്കുക, അവിടുത്തെ ട്രാഫിക് തൽക്കാലത്തേക്ക് നിർത്തിവയ്ക്കുക എന്നതാണ്. അതുപോലും ചെയ്തിരുന്നില്ല. അവിടെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല.
ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണം ഉണ്ടായത്. ആ സമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ഉദ്യാനത്തിൽ ബ്രിട്ടീഷ് റിയാലിറ്റി താരമായ ബെയർ ഗ്രിൽസിനൊപ്പം ഡിസ്കവറി ചാനലിൻ്റെ മെൻ വേഴ്സസ് വൈൽഡ് എന്ന പ്രോഗ്രാമിൻ്റെ ഫോട്ടോഷൂട്ടിൽ പ്രൊമോയിൽ പങ്കെടുക്കുകയായിരുന്നു. ഈ ദാരുണമായ വാർത്ത അറിഞ്ഞിട്ടും അദ്ദേഹം ഫോട്ടോഷൂട്ട് നിർത്തിവച്ചില്ലത്രേ. ജമ്മു കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് ഹൈ പ്രോട്ടോകോൾ അലർട്ടിലൂടെ പ്രധാനമന്ത്രിയെ ബന്ധപ്പെടാൻ അഞ്ച് തവണ ശ്രമിച്ചു. അഞ്ച് തവണയും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ മോദി തിരിച്ചു വിളിക്കുമ്പോൾ സത്യപാൽ മാലിക് നമ്മളാണ് അവരെ കുരുതി കൊടുത്തത് എന്ന് പറയുമ്പോൾ വായടയ്ക്കൂ, നിശബ്ദമായിരിക്കൂ എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് സംസാരിച്ചപ്പോഴും അതേ ഉത്തരമാണ് ലഭിച്ചത്: വായടയ്ക്കുക, നിശബ്ദമായിരിക്കുക. അല്പം കഴിഞ്ഞ് സുഹൃത്തായ ഒരു I A S ഓഫീസറിൽ നിന്നും സത്യപാൽ മാലിക്കിന് ഒരു കോൾ വന്നു. നിശബ്ദത പാലിക്കുക, നിശബ്ദത പാലിക്കുക, അതുമാത്രമായിരുന്നു മെസ്സേജ്. ഓർക്കുക, ജമ്മു കാശ്മീരിൻ്റെ പത്താമത്തെയും അവസാനത്തെയും ഗവർണറായിരുന്നു സത്യപാൽ മാലിക്. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തു. ആദിൽ അഹമ്മദ് ദാർ എന്ന ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകൻ കേവലം ഒരു വർഷം മുമ്പ് മാത്രമാണ് ജെയ്ഷെ മുഹമ്മദിൽ ചേർന്നത്. തീവ്രവാദ സംഘടനകൾക്ക് ഒരു സ്വഭാവമുണ്ട്. വലിയ ഒരു ഓപ്പറേഷനാണെങ്കിൽ അവർ വർഷങ്ങളായി തങ്ങളുടെ അംഗമായിരുന്നയാളെ മാത്രമേ അതിന് നിയോഗിക്കൂ. അതിന് ഘടകവിരുദ്ധമായിരുന്നു ആദിൽ അഹമ്മദ് ദാറിൻ്റെ നിയോഗം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിനും രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിനുമിടയിൽ ആദിൽ അഹമ്മദ് ദാർ ആറ് തവണ ഇന്ത്യൻ അധികൃതരാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആറ് തവണയും കുറ്റം ചുമത്താതെ അയാളെ പുറത്തുവിട്ടു. ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ദേശീയ അന്വേഷണ agency N I A Jammu Kashmir പോലീസുമായി ചേർന്ന് ഒരു പന്ത്രണ്ടംഗ സംഘം രൂപീകരിച്ചു. ഒരു വർഷത്തോളം കേസന്വേഷിച്ച എൻ ഐ എക്ക് സ്ഫോടക വസ്തുവിൻ്റെ ഉറവിടം എവിടുന്നാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലത്രേ. സ്ഫോടന വിവരവും ജവാന്മാർ മരിച്ച വിവരവും അറിഞ്ഞ ഉടനെ മാധ്യമ മാമ അർണാബ് ഗോസ്വാമി തൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട മെസ്സേജ് ഇങ്ങനെയായിരുന്നു അത്രേ: നമ്മൾ ഇലക്ഷൻ ജയിച്ചിരിക്കുന്നു. ഫെബ്രുവരി പതിനെട്ടിന് പുലർച്ചെ അൻപത്തഞ്ച് Rashtriya Rifles, C R P F, Special Operations Group of India എന്നിവരടങ്ങുന്ന സംഘം രണ്ട് തീവ്രവാദികളെയും രണ്ട് പിന്തുണക്കാരെയും പുൽവാമയിൽ വധിച്ചു. ഇരുപതിന് ജയ്പൂർ സെൻട്രൽ ജയിലിൽ ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന ഷക്കറുള്ള എന്ന പാകിസ്ഥാൻ തടവുകാരൻ നാല് സഹ തടവുകാരാൽ കൊല്ലപ്പെട്ടു. ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് ടൂ തൗസൻഡ് ജെറ്റ് വിമാനങ്ങൾ നിയന്ത്രണ രേഖ മറികടന്ന് പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ബോംബുകൾ വർഷിച്ചു. മുന്നൂറിനും മുന്നൂറ്റൻപതിനുമിടയിൽ ഭീകരരെ വധിച്ചതായി അവകാശപ്പെട്ടു.
മാർച്ച് അഞ്ചിന് നാൽപ്പത്തിനാല് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ പ്രവർത്തകരെ പാകിസ്ഥാനും അറസ്റ്റ് ചെയ്തു. ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തിയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദി സംഘടന പാകിസ്ഥാൻ സർക്കാരിന് നേരെ, പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ പലതവണ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. സ്ഫോടക വസ്തുക്കൾ പൂർണ്ണമായും ഇന്ത്യക്കുള്ളിൽ നിന്ന് വന്നതാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘടന അഥവാ തീവ്രവാദ സംഘടന പൂർണ്ണമായും പാകിസ്ഥാൻ രഹസ്യ സംഘടനയായ, പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ സൃഷ്ടിയാണ്. I S ഐയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അടിവരയിടുന്നതാണ് ഇവയോരോന്നും. സർജിക്കൽ സ്ട്രൈക്ക് ബി ജെ പിയുടെ വൻ തിരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായി. തിരഞ്ഞെടുപ്പ് റാലിയിൽ യോഗി ഇന്ത്യൻ സൈന്യത്തെ വിശേഷിപ്പിച്ചത് മോദിയുടെ സേന എന്നാണ്. കരസേനാ മേധാവിയായിരുന്ന വി കെ സിംഗ്, ഗവൺമെന്റിന്റെ ഭാഗമായിരുന്ന വി കെ സിംഗ് ഇന്ത്യൻ സേനയെ ആരുടെയെങ്കിലും സേനയായി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് രാജ്യദ്രോഹമാണ് എന്ന് പറയേണ്ടി വന്നു. ഇന്ത്യൻ മാധ്യമരംഗത്തെ മാമാപ്പണി എടുക്കില്ലെന്ന് ഉറപ്പുള്ള മാധ്യമമായ ദി ഹിന്ദുവും അവരുടെ പ്രസിദ്ധീകരണമായ ഫ്രണ്ട് ലൈനും ചേർന്ന് പുൽവാമയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകളായിരുന്നു അവർക്ക് ലഭിച്ചത്. ആക്രമണം നടക്കുന്ന ഫെബ്രുവരി പതിനാലിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ഫെബ്രുവരി പതിമൂന്നാം തീയതി കാശ്മീർ ഡി ജി പിയെയും കാശ്മീർ I G പിയെയും ഇന്റലിജൻസ് മേധാവികൾ ഈ ആക്രമണ വിവരം അറിയിച്ചിരുന്നു അത്രേ. എന്നിട്ട് പോലും ഇടനാഴികൾ സാനിറ്റൈസ് ചെയ്യാൻ അവർ മുതിർന്നില്ല. കോൺവോയ് നിർത്തിവെക്കാൻ അവർ മുതിർന്നില്ല. ആവശ്യമായ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ അവർ മുതിർന്നില്ല. ഇന്റലിജൻസ് വിഭാഗം കാശ്മീർ ഡി ജി പിക്ക് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനും I G pick inspector general of പോലീസിനും കൊടുത്ത രേഖകൾ ഫ്രണ്ട് ലൈനിന് കിട്ടി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കോൺഫ്ലിക്ട് മാനേജ്മെന്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അജയ് സാഹ്നി ഇങ്ങനെ പറയുന്നു: ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അത് നിർദ്ദിഷ്ട വിവരങ്ങൾ ഉള്ളതാണെങ്കിൽ, അതായത് വ്യക്തമായ സ്ഥലം, ആളുകളുടെ ഡീറ്റെയിൽസ്, സമയം എന്നിവയുള്ളതാണെങ്കിൽ നിർബന്ധമായും ഗവൺമെൻറ് ഇന്റലിജൻസ് ഏജൻസികൾ നടപടിയെടുത്തിരിക്കണം. ജവാന്മാരുടെ ദാരുണമായ മരണവും തുടർന്നുള്ള സംഭവങ്ങളും സത്യപാൽ മാലിക്കിനെ ഉലച്ചു. സത്യപാൽ മാലിക് ഇന്ത്യൻ മാധ്യമരംഗത്തെ വിശ്വസിക്കാവുന്ന മൂന്ന് പേരോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പ്രശാന്ത് ടണ്ടൻ, കരൺ ഥാപ്പർ, രവീഷ് കുമാർ. അവരുമായി നടത്തിയ ഇന്റർവ്യൂവിൽ സത്യപാൽ മാലിക് പറഞ്ഞത് കേട്ട് രാജ്യം സ്തംഭിച്ചു നിന്നു. പക്ഷേ ഒരു മീഡിയയിലും തന്നെ ആ വാർത്തകൾ വന്നില്ല. വാർത്തകൾ എങ്ങനെ തമസ്കരിക്കണമെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു ഗവൺമെൻറ് ഭരിക്കുമ്പോൾ അതിൽ അത്ഭുതവുമില്ല. സത്യപാൽ മാലിക് കരൺ ഥാപ്പറിന് ഇന്റർവ്യൂ കൊടുക്കുവാനുള്ള കാരണം കരൺ ഥാപ്പറിന്റെ അച്ഛൻ കരസേനാ മേധാവിയായിരുന്നു, സാക്ഷാൽ പ്രാൺനാഥ് ഥാപ്പർ.
മോദിയുമായുള്ള ഇന്റർവ്യൂവിൽ മോദി വെള്ളം കുടിച്ച് കോപാകുലനായി ഇറങ്ങിപ്പോയത് നമുക്ക് ഓർമ്മയുണ്ടാവും. അതിനുശേഷം ഇന്നേ വരെ മോദി ഒരു മാധ്യമത്തെയും അഭിമുഖീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇതിനോട് അനുബന്ധിച്ച് പുറത്തുവന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം, ഫെബ്രുവരി പതിമൂന്നാം തീയതി, അതായത് ആക്രമണം നടക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ജമ്മു കാശ്മീർ പോലീസിൽ ഒരു അഴിച്ചുപണിയുണ്ടായി. സ്ഫോടനം നടന്ന അവന്തിപോറയിലെ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് സയ്യിദ് സ്ഥലം മാറ്റപ്പെടുന്നു. സ്ഫോടനത്തിൽ എഴുപത്താറാം ബറ്റാലിയനിലെ നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ആ കോൺവോയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പേർ ഉണ്ടായിരുന്നു. പുൽവാമയെക്കുറിച്ച് സന്ദേഹം പ്രകടിപ്പിച്ചവരൊക്കെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കപ്പെട്ടു. പത്തനംതിട്ടയിലെ ഒരു പത്രസമ്മേളനത്തിൽ ആന്റോ ആന്റണി എം പി ഇതേക്കുറിച്ച് പറയുന്നത് കണ്ടു. ലോക്സഭയിലെ ഒരു എം പി പുൽവാമ സൃഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അനങ്ങിയില്ല. എന്നെയും ദേശദ്രോഹിയെന്നോ പാകിസ്ഥാൻ ചാരനെന്നോ ഒക്കെ വിളിച്ചേക്കാം. അത്തരക്കാരുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചുവന്ന പാസ്പോർട്ട് അഥവാ ബ്രിട്ടീഷ് പൗരത്വം തളികയിൽ വെച്ച് തന്നപ്പോൾ അതിൻ്റെ സൗഭാഗ്യങ്ങൾ, ലോകമെമ്പാടും അനുസ്യൂതം സഞ്ചരിക്കാനുള്ള സൗഭാഗ്യം വേണ്ട എന്ന് വെച്ച് ഇന്ത്യൻ പാസ്പോർട്ട്, നീല പാസ്പോർട്ട് നെഞ്ചോടടുക്കി പിടിച്ചവനാണ് ഞാൻ. ഇന്ത്യയുടെ നീല പാസ്പോർട്ട്, അതും സെറ്റ് കാറ്റഗറിയിലുള്ള നീല പാസ്പോർട്ട് അഭിമാനമായി കരുതുന്നൊരു വ്യക്തിയാണ് ഞാൻ. ദയവ് ചെയ്ത് ദേശസ്നേഹം പഠിപ്പിക്കാൻ വരരുത്. പുൽവാമയെക്കുറിച്ച് ഉയർന്ന സന്ദേഹങ്ങളും ചോദ്യങ്ങളും തമസ്കരിക്കപ്പെട്ടു, നിശബ്ദമാക്കപ്പെട്ടു. ചോദ്യങ്ങൾ ഉയർത്തിയവരെ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ചു. ഞാനും നിശബ്ദമാക്കപ്പെട്ടേക്കാം. അൻപത് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നതിൽ വലിയ പേടിയൊന്നുമില്ല. ഈ അടുത്ത് കണ്ട ആനന്ദ് ശ്രീബാല എന്ന ചിത്രത്തിൽ പുൽവാമ ദിനമായി ഫെബ്രുവരി പതിനാല് ആഘോഷിക്കുന്ന ഒരു യുവതിയെ കണ്ടു. അത്തരം യുവത്വങ്ങൾ, യുവജനത ഇന്ത്യയിലുണ്ടാവട്ടെ. യഥാർത്ഥ ദേശീയതയുള്ള യുവരക്തങ്ങൾ ഇന്ത്യയിലുണ്ടാവട്ടെ. ജയ് ഹിന്ദ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സത്യസന്ധമായ വാർത്തകളുമായി നിങ്ങളോടൊപ്പമുണ്ടാവും. സസ്നേഹം.